എടാ, നമുക്കിത് പുറത്തു പോയി ഫുഡ് കഴിച്ചാലോ?
എടാ ഞാനില്ലടാ.
ശോകം പിടിച്ചിരിക്കുക. എന്തോ നീ ഇത്?
ദൈവം, ഇന്നലത്തെ ടെൻഷൻ അവൾക്ക് ഇതുവരെ മാറിയിട്ടില്ല. അതിന്റെ മോഡ് ഓഫാണ് കാണുന്നത്.
എന്തുവാടാ ഫുൾ ശോകമാണല്ലോ, എന്താ പ്രശ്നം? തുറന്നു പറ. എടാ, ഇവിടെ ഇതുവരെ വീട്ടില്ലേ അത്?
ഇതുവരെ അവളത് വിട്ടിട്ടില്ല.
എടാ, എല്ലാവരും വരാറായല്ലോ. ഞങ്ങൾ പോയി കട്ടനാക്കിയിട്ട് വരും. അപ്പം നീ എഴുന്നേറ്റിട്ട് സെറ്റായിക്കോണം, ഈ മൂഡ് ഓഫ് ഒക്കെ മാറ്റി. ഓക്കെ വാടാ
അപ്പം ഞങ്ങളൊരു നല്ല അടിപൊളി കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് വരാം.
മോളെ, കണക്ക് പുസ്തകം അവിടെ വെച്ചിട്ട് വാ.
ഏത് കണക്ക് തെറ്റിയാലും ഈ ഒരു കണക്ക് തെറ്റാൻ പാടില്ല ദേവു.
നമുക്ക് നല്ല മൊഹബത്തുള്ളൊരു കട്ടൻ ചായ ഉണ്ടാക്കാം. ഓക്കെ. ഏറെ മൂന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു. എടാ വാ, ചായ കുടിക്കാം. മധുരമുള്ള കൊള്ളാമോ ചായ?
അടിപൊളി ചായ.
എടാ ഒരു മൂടില്ലടാ.
ആ, മൂടൊക്കെ വരും. എപ്പോഴും ഇങ്ങനെ ശോകടിച്ചിരിക്കുക, അത് എങ്ങോട്ട് പോയിരിക്കുക.
നീ ഇങ്ങോട്ട് വന്നിരുന്നേ.
എടാ, അവര് വരാറായില്ലേ? നടക്കാൻ പോയവര്
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ വരുമായിരിക്കും.
ഇത് താമസിക്കുന്നല്ലോ. ഒന്ന്
അവര് വന്നു തോന്നണു.
ഇത് വാതിലും തുറന്നു കൊടുക്കണം.
ആ വന്നല്ലോ.
ആഹാ, വരുമ്പത്തിനും കട്ടൻ ചായ ഒക്കെ റെഡിയാണല്ലോ. ആ, ഒരു ചായയേ ഉള്ളൂ.
ഒരാളുടെ ചായയേ ഉള്ളൂ, ബാക്കി ഗ്യാസിന് വേണ്ടി എടുത്തോ.
എന്നാ നിങ്ങൾ ഇരിക്കും, ഞാൻ ബാക്കി ചായ എടുത്തിട്ട് വരേ.
ഈ ഗ്ലാസ് കഴിഞ്ഞു.
ആ ആ ഓക്കെ.
എടുക്കുന്നേ.
എന്തിത്ര വൈകിയത്?
ഞങ്ങൾ കുറച്ച് ദൂരം അധികം നടന്നു.
കുറച്ച് കഥകളും പറയാനുണ്ടായിരുന്നു.
ആ, നടക്കും നടക്കും. ഡയറ്റിംഗ് ആണല്ലേ?
അതെ, റെഗുലർ റൂട്ടീനാണ്.
മെലിഞ്ഞ് സുന്ദരിയാവാൻ, മെലിഞ്ഞ് സുന്ദരിയാവാൻ.
എന്നെ വിളിച്ചതാ, എനിക്ക് പോവാൻ വയ്യെന്ന്. ഇതാ ചായ. നിങ്ങൾ കുടിച്ചില്ല ചായ?
എടാ, ഇവൾക്കിതെന്ത് പറ്റി ഇഞ്ചി കടിച്ച പോലെ ഇരിക്കുന്നത്? അല്ല, നീ ഇന്നലത്തെ സംഭവം വിട്ടില്ലേ? അതൊക്കെ വിട്ട് കളയടാ.
എന്താടാ നമ്മളാരും മനസ്സിലാക്കാത്തത്? നമ്മുടെ വീട്ടുകാർ പോലും നമ്മളെ മനസ്സിലാക്കുന്നില്ല.
ഇതുവരെ നമ്മൾ പലർക്കും വേണ്ടി ജീവിച്ചു, ഇനിയെങ്കിലും നമുക്ക് വേണ്ടി ജീവിക്കേണ്ട ദൈവം. ഈ പ്രവാസത്തിൽ നമുക്കൊരു ലൈഫില്ലേ, നമുക്ക് സ്വന്തം എന്ന് പറയാൻ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ഫ്രീഡത്തോടെ സംസാരിക്കാൻ, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ, നമ്മളെ കൂടെ ഒന്ന് വരാൻ, നമുക്കൊന്നില്ല ഒന്ന് തുറന്ന് പറയാൻ ഒരാൾ വേണ്ടേ? അതൊന്നുമില്ലാതെ ഇത്ര കാലം നമ്മളൊക്കെ ജീവിച്ചു. നമുക്കെന്നും ഈ ഒരു പ്രവാസം തന്നെയാണ്, അതൊന്നൊരു മോചനം നമുക്ക് വേണ്ടേ? ഇനിയെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കണം ദൈവം.
എൻ്റെ റസിയ, നമ്മളൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും സമയവും ഒക്കെ ആർക്കു വേണ്ടിയാണോ ചെലവാക്കിയത്? ലാസ്റ്റ് ഉണ്ടല്ലോ അവരുടെ ഭാഗത്തു നിന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളെന്തിനാണ് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം പാഴാക്കിയത്? നിങ്ങൾക്ക് ജീവിക്കായിരുന്നല്ലോ.
അതെ,
അത് കേൾക്കുമ്പോഴുണ്ടല്ലോ നമ്മളാകെ തകർന്നു പോകും.
അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല.
കുടങ്ങ വീഴ്ത്തി കുടത്തിന്റെ മുകളിൽ വെള്ളം ഒഴിക്കുന്ന പോലെ ലാസ്റ്റ് ഒന്നുമില്ല.
ശരിക്കും അതെ. ദേവു, സായിയായിട്ട് എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല ചേച്ചി, കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോൾ മനസ്സിലാവും ആരെ ഭാഗത്താണ് തെറ്റ്, ആരെ ഭാഗത്താണ് ശരി. അതാണ് നല്ലത്. വെറുതെ ഇങ്ങനെ അടുത്തിരുന്നിട്ട് എന്നും ഇങ്ങനെ ഓരോരോ പിണക്കങ്ങളും പ്രശ്നങ്ങളും. പരസ്പരം ഒരു മനസ്സിലാക്കലുണ്ടല്ലോ ചേച്ചി ജീവിതത്തിൽ, അത് രണ്ടുപേരും തമ്മിൽ എന്തായാലും ഉണ്ടാവണം. അതുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും. അപ്പം അതുണ്ടാവും, അതുണ്ടാവണം.
ദേവു, ചട്ടിയും കലാകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും. ഇപ്പോഴും ഞങ്ങൾ ഹാപ്പിയാണ്.
അത് ഞങ്ങൾക്കറിയാം നിങ്ങൾ ഹാപ്പിയാണെന്നുള്ളത്. ഒരാളില്ലാണ്ട് ഒരാൾക്ക് പറ്റത്തില്ല, അത് ഞങ്ങൾക്കറിയാം. അത് എടാ, നമ്മുടെ ചെറിയ ജീവിതം അത് നമുക്ക് വേണ്ടി ഇനിയെങ്കിലും ജീവിച്ചില്ലെങ്കിൽ ഇനി നമ്മളെ ജീവിതം വേറെ ആരാ ജീവിക്കുക? നമ്മളിങ്ങനെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി എല്ലാവരും സന്തോഷപ്പെടുത്തി നമുക്ക് ജീവിക്കാൻ പറ്റൂല. പിന്നെ ഒരാളുടെ ജീവിതം ഒരു ആവറേജ് ലെവലിൽ പോകണമെന്നുണ്ടെങ്കിൽ നല്ല ഭക്ഷണം, നല്ല ഉറക്കം, പേരുണ്ടെങ്കിൽ നല്ലൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ്, ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ലൈഫ് അടിപൊളിയാണ്. മിനി കൂപ്പർ വേണം, വലിയ ബിൽഡിങ് വേണം, ഭയങ്കര സംഭവം അങ്ങനെയൊന്നും ഇല്ല.
നമ്മൾ ഈ പ്രവാസത്തിൽ ഒറ്റക്കാണ് താമസിക്കുന്നത് പറഞ്ഞിട്ട് ഒരുപാട് പേര് വരും സഹായം കൊണ്ട്. പക്ഷെ നമുക്കറിയാം അതിൻ്റെ പിന്നിൽ വേറെ വല്ല ഉദ്ദേശങ്ങളും ആണ് എന്നുള്ളത്.
ഒറ്റയ്ക്ക് ജീവിക്കുന്ന ജീവിതം ഒറ്റയ്ക്ക് ജീവിക്കുന്നവരോട് ചോദിക്കണം, അപ്പോഴാണ് അതിൻ്റെ വിഷമം അറിയുള്ളൂ. നമ്മൾ ജോലിയുണ്ട്, പലരുമായിട്ട് ഇടപഴകുന്നു, പക്ഷെ നമുക്കൊക്കെ കിട്ടുന്നത് ഫുള്ള് നെഗറ്റീവാണ്. നമ്മൾ എത്ര പോസിറ്റീവായിട്ട് അങ്ങോട്ട് ഇടപെട്ടാലും പക്ഷെ അവർ തരുന്നത് എന്താണെന്നറിയോ? ഇനി ഒന്നുമല്ല, നമ്മുടെ മക്കളെ പ്രായമുള്ളവർ അവരുടെ അപ്രോച്ചാണ് ഏറ്റവും വേദന വരിക. കാരണം നമ്മൾ സ്നേഹത്തോടെ ലാളിച്ച് വളർത്തിയ നമ്മുടെ മക്കള്, അവരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഹാപ്പിനെസ്സും ഉണ്ടാവും.
സത്യടാ.
അങ്ങനെയുള്ള ആ മക്കളെ പ്രായമുള്ളവർ കൂടി നമ്മളോട് അപ്രോച്ച് ചെയ്യുമ്പോൾ ആ ഒരു വേദന നമുക്ക് സഹിക്കാൻ പറ്റില്ല.
അത് ഒരു മെന്റലി നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്, സങ്കടം വരും, ദേഷ്യം വരും. അപ്പോഴാണ് നമ്മൾ ചിന്തിച്ച് പോവുക, ലൈഫിൽ നമുക്ക് ഒരാൾ വേണം, നമുക്ക് താങ്ങായി തണലായി നമുക്ക് സപ്പോർട്ടായിട്ട് സമൂഹത്തിൽ നമുക്ക് പറയാം ഇത് എൻ്റെ ഭർത്താവാണ് ഇത് എന്ന് കാണിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. നമുക്ക് ഈ സമൂഹത്തിൽ മുന്നോട്ട് പോകാൻ നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരാൾ വേണം, അത് നിർബന്ധമാണ്.
എടാ, ഇനി ഈ പ്രവാസത്തിൽ ഒരാൾ ഒറ്റയ്ക്കാവരുത്. എല്ലാവരുടെ ജീവിതം കൂടെ ജീവിക്കുന്ന ഒരാളുണ്ടാവണം. മറ്റുള്ളവർ സമ്മതം വാങ്ങി മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കി ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ ജീവിതത്തിലെ തീരുമാനങ്ങൾ നമ്മളെടുക്കേണ്ട സമയമാണത്.
അതെ.
നമ്മൾ കുറേ കാലം ജീവിച്ച് മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കി, അവരുടെ നമ്മൾ സമൂഹത്തിന് നോക്കി, നമുക്കിനി നമുക്ക് വേണ്ടി ജീവിക്കണം. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തിയുള്ള ജീവിതം ഇനി വേണ്ട. കുറച്ചല്ലേ ഉള്ളൂ നമ്മുടെ ജീവിതം. നമ്മൾ ജീവിച്ചില്ല പിന്നെ വേറെ ആരാ ജീവിക്കുക?
എടാ, ഞാനിപ്പോൾ ഹാപ്പിയായി, എൻ്റെ മൂഡ് ഓഫ് എല്ലാം മാറി.
എന്തിനാ ഇപ്പോൾ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? ഹാപ്പി ആയിട്ട് പോകണം. നമുക്ക് എല്ലാവർക്കും ഹാപ്പി
ഓക്കെ.
ഹാപ്പി ആയിട്ട് പോകണം.
ആയിട്ടിരിക്കണം.